കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ഡി വൈ എഫ് ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം സമര കോർണർ സംഘടിപ്പിച്ചു. പോരുവഴി പടിഞ്ഞാറ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കരപിള്ള ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനോട് കാട്ടുന്ന സാമ്പത്തിക ഉപരോധത്തിലും അവഗണനയിലും പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം ചക്കുവള്ളിയിൽ സമര കോർണർ സംഘടിപ്പിച്ചു. പോരുവഴി പടിഞ്ഞാറ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് സമര കോർണർ സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കാപ്പക്സ് ചെയർമാനുമായ എം ശിവശങ്കരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു.
മോദി ഗവൺമെന്റ് കേരളത്തെ ഈ രാജ്യത്തെ ഒരു സംസ്ഥാനമായി പോലും കാണാതെ സമസ്ത മേഖലകളിലും കേരളത്തെ തകർക്കുന്നതിന് വേണ്ടി കേരളത്തെ എല്ലാ രീതിയിലും സാമ്പത്തികമായി തന്നെ ഉപരോധിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയസമീപനത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപതാം തീയതി മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചിരിക്കുകയാണ്.
കൺവീനർ ഷാഹിദ് ചിറയിൽ സ്വാഗതം പറഞ്ഞു. C P M local committee അംഗങ്ങളായ നിസാം മൂലത്തറ, പി നിഷാദ്, എം സൈനുദ്ദീൻ, ഹാരിസ്, അഭിജിത്ത്, ജെ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്.
യുവാക്കളെ ആകെ വഞ്ചിക്കുന്ന തരത്തിലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഡി വൈ എഫ് ഐ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്.
News bureau, Chakkuvalli.